മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി മോൺസൺ വ്യാജ കമ്പനിയുടെ പേരിൽ വ്യാജ ലെറ്റർ ഹെഡിൽ കൊടുത്ത അപേക്ഷയിന്മേൽ ജൂൺ പതിമൂന്നാം തീയതി എങ്ങനെ ഈ ഓർഡർ ഇറങ്ങി? പോലീസ് നടത്തിയ അന്വേഷണം ആരട്ടിമറിച്ചു? മനോജ് എബ്രഹാം ഇപ്പോഴും പോലീസ് തലപ്പത്തുണ്ട്. അദ്ദേഹം ഓർഡർ ഇട്ട ഈ എൻക്വയറി അട്ടിമറിക്കാതെ എങ്ങനെ ഈ ഓർഡർ ഇറങ്ങും? എൻ്റെ ചോദ്യം അതാ. ഇത് ചോദിക്കുമ്പോൾ നീ കളിക്കുന്നത് ആരോടാണെന്ന് മനസ്സിലാക്കിക്കോ, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അത് ബോധ്യപ്പെട്ടു എനിക്ക്. കാരണം ഞാൻ റസ്റ്റത്തിനെതിരെ ഒരു പരാതി കൊടുത്തപ്പോൾ ഈ അന്വേഷണ സംഘത്തെ റീകൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനുള്ള ഉന്നതന്മാർ ഈ കേസിലുണ്ട്, അത്ര പവറുള്ളവരുണ്ട്. എൻ്റെ പരാതിയിന്മേൽ സത്യസന്ധമായി അന്വേഷണം നടത്തിയ ക്രൈ ഹെഡ് ക്വാർട്ടേഴ്സിലെ ഡി ഐ ജിയെ പോലും അന്വേഷണത്തിൽ നിന്ന് മാറ്റാനുള്ള ഉന്നതൻ ഇവൻ്റെ പിറകിലുണ്ട്, ഡി വൈ എസ് പിയുടെ പിറകിലുണ്ട്. അവർക്ക് വേണ്ടി മാത്രമുള്ള അന്വേഷണം അത്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വന്ന വാക്കിൽ നിന്നും പരാതിക്കാർക്ക് വേണ്ടിയല്ല അന്വേഷണം, പരാതിക്കാർക്ക് വേണ്ടിയല്ല. ഞങ്ങളുടെ ഹവാല പണം എന്ത് പണം ആയിക്കോട്ടെ, ഞങ്ങൾ തയ്യാറാ. ഞങ്ങൾ കഴിഞ്ഞ ജൂലൈ മാസം ഏഴാം തീയതിയും കഴിഞ്ഞ ഡിസംബർ മാസം ഇരുപത്തെട്ട് എട്ടാം തീയതിയും മെനിഞ്ഞാന്ന് ഷാനിമോനും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് എവിടെ ഭയപ്പാടുള്ളത്? ഒരിടത്തും ഞങ്ങൾ തെറ്റായ രീതിയിൽ ഈ കേസ് അന്വേഷിക്കുന്ന ഒരു ഏജൻസിയിൽ നിന്നും മാറി നിന്നിട്ടില്ല. ഇന്നോളം വിളിപ്പിച്ച എല്ലാ തവണയും ഞങ്ങൾ ഇ ഡിയിൽ പോയിട്ടുണ്ട്. ഹവാല പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും റസ്റ്റം പണം വാങ്ങിയ കാര്യങ്ങളും ഇ ഡിയെ ഞങ്ങളാണ് അറിയിച്ചത്. ഞങ്ങളെ പണം ഹവാല പണമാണെന്ന് പറഞ്ഞതിൽ ഞങ്ങൾക്ക് പരാതിയുണ്ട്. ഈ കള്ളപ്പണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം. ഞങ്ങൾ ഇ ഡിയോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ ഇ ഡിയിൽ ഞങ്ങളോട് ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ ഞങ്ങൾ അവിടെ പോകുന്നുണ്ട്. കൂട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിലും ചോദിച്ചിട്ടുണ്ട്. അതും നാളെ ഞങ്ങൾ അവിടെ കൊടുക്കും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഹവാലയാവട്ടെ എന്താവട്ടെ ഏത് അന്വേഷണത്തിനും നേരിടാൻ ഞങ്ങൾ തയ്യാറാ. നിങ്ങൾ മീഡിയക്കാരുടെ മുമ്പിലാവട്ടെ ഏതെങ്കിലും ഒരിടത്ത് ഞങ്ങൾ ഈ അന്വേഷണവുമായി സഹകരിക്കാതിരുന്നിട്ടുണ്ടോ? ഇപ്പോൾ സർക്കാരിനും കുറച്ച് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു തുടങ്ങി. ഞാൻ വിശദാംശങ്ങൾ പറയുന്നില്ല. സംസ്ഥാന സർക്കാരും ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടും നാളെ മൊഴി കൊടുക്കാൻ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരത് നാളെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരും ചെയ്യുന്നുണ്ട്. റഷ്യത്തിനെതിരെയുള്ള അന്വേഷണം തന്നെയാണ് അതും. ഈ ഈ കേസിൽ തന്നെ മോൺസനുമായിട്ട് ഞങ്ങൾക്കൊരു അഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. അതിൽ ഇതിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിലും മറ്റ് കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇ ഡി ഈ കേസ് അന്വേഷിച്ചപ്പോൾ ഇ ഡി ഈ കേസ് അന്വേഷിച്ചപ്പോൾ അവർ മോൺസൻ്റെ സ്വത്ത് കണ്ടുകെട്ടി. അതിൽ സ്വത്ത് കണ്ടുകെട്ടിയിട്ട് അവർ കൊടുത്ത റിപ്പോർട്ടിൻ്റെ ഒരു പ്രസക്ത ഭാഗം ഞാൻ വായിച്ചു തരാം. അതിൽ നിങ്ങൾ തന്നെ മീഡിയയിൽ വാർത്ത വന്നൊരു കാര്യം തന്നെ.
തട്ടിയെടുത്ത പണം കള്ളപ്പണമായി സൂക്ഷിച്ചത് കണ്ടു കെട്ടിയിട്ടില്ലെങ്കിൽ ഈ പണം പരാതിക്കാർക്ക് നഷ്ടപ്പെടും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് തടയാനായിട്ടാണ് ചരിത്രത്തിലാദ്യമായിട്ട് നേരിട്ട് കേസ് രജിസ്റ്റർ ചെയ്യാഞ്ഞിട്ട് പോലും ഇ ഡി മോൻസൻ്റെ സ്വത്ത് കണ്ടുകെട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നീതി കിട്ടുന്ന അന്വേഷണമാണ് ഇ ഡി നടത്തുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ഹവാല പണം എന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ വാക്ക്. അപ്പോൾ ഞങ്ങൾ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിലേക്ക് ഞങ്ങളവിടെ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റുകളും ഞങ്ങളവിടെ കൊടുത്ത ഡീറ്റെയിൽസും ഇ ഡിയുടെ കൈവശമുണ്ടല്ലോ. ഇ ഡി ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പരാതിയിന്മേലാണല്ലോ അന്വേഷണം അവിടെ വരുന്നത്. ഈ ഈ ഞാൻ ഇപ്പോൾ വായിച്ച ഈ കോടതിയുടെ റിട്ട് പെറ്റീഷനുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇടപെടലുമായി ബന്ധപ്പെട്ടാണ് ഇ ഡി ഈ കേസിലേക്ക് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർ കേസ് അന്വേഷിക്കുന്ന ഘട്ടത്തിൽ ചോദിച്ച് മനസ്സിലാക്കിയതാണ്. ഇന്നോളം അവർക്കില്ലാത്തൊരു സംശയം അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇപ്പോൾ ഇദ്ദേഹം ഉന്നയിക്കുന്നത്. ഇദ്ദേഹം ഇത് ഉന്നയിക്കുന്നതിൻ്റെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, പരാതിക്കാരെ ഭിന്നിപ്പിച്ച് ഭിന്നിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ കുറേ കാര്യ താല്പര്യങ്ങൾ ഇതിൽ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ഹവാല പണമാണ് എന്ന് റസ്റ്റം പറയുന്നതിൻ്റെ പിന്നിലുള്ള ഒറ്റ ലക്ഷ്യം മോൻസൻ്റെ പണം കണ്ടെത്തില്ല, ഞങ്ങളുടെ പണം ഹവാലയാണ്, ഞങ്ങൾ കൊടുത്തിട്ടില്ല, തെളിവില്ല, ഇതൊക്കെ പറയുന്നതിൻ്റെ പിന്നിലുള്ള ഏക ലക്ഷ്യം മോൻസൻ മാവുങ്കൽ പറ്റിച്ച് തട്ടിയെടുത്ത പണം കണ്ടെത്താൻ ക്രൈംബ്രാഞ്ചിന് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളത് പറയാതെ പറയുകയാണ് ഇപ്പോൾ ഡി വൈ എസ് പി ചെയ്യുന്നത്. ഞങ്ങൾ ഹവാല പണമാണെങ്കിൽ അത് ഈ പുറത്തുനിന്ന് നമ്മൾ ഇല്ലീഗൽ ട്രാൻസാക്ഷൻ വഴി കൊണ്ടുവരുന്ന പണത്തിനെയാണല്ലോ ഹവാല എന്ന് പറയുന്നത്. അപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്ന ഡി വൈ എസ് പി തന്നെ ഇത് ഇത്തരത്തിലുള്ള പണമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇത് സി ബി ഐക്ക് വിടണം. കാരണം ക്രൈംബ്രാഞ്ചിനും സംസ്ഥാന പോലീസിനും പരിമിതിയുണ്ട്. ഹവാല പണ കേസാവട്ടെ കള്ളപ്പണമാവട്ടെ ഇതിൽ പരിമിതിയുണ്ട്. അപ്പോൾ ഈ ഇ ഡി ഈ കേസിലില്ലേ എന്ന് ചോദിച്ചാൽ ഇ ഡി ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. നേരിട്ട് രജിസ്റ്റർ ചെയ്യാത്ത കേസാണ് ഇ ഡി അന്വേഷിക്കുന്നത്. അപ്പോൾ അതിനും ഞങ്ങൾ തയ്യാറാണ്. ഇനി ഇ ഡി അന്വേഷിക്കാനാണെങ്കിലും തയ്യാറാണ്. ഇത് ഒരു സി ബി ഐ വരട്ടെ, സി ബി ഐ വന്നിട്ട് ഞങ്ങളുടെ പണത്തിൻ്റെ സോഴ്സും കാര്യങ്ങളും ഓൾറെഡി ഞങ്ങളുടെ പരാതിക്കാർക്കിടയിൽ തന്നെ ഭിന്നതയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. അതുമായി ബന്ധപ്പെട്ട് ഇനി പരാതിക്കാർക്കിടയിൽ ഞാനോ ഇദ്ദേഹമോ യാക്കൂബോ അനൂപോ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? ആരായാലും ഈ തട്ടിപ്പിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചന ആവട്ടെ, ഇതിലെ തെറ്റുകാരാ ആളുകൾ ആരാവട്ടെ, ഇത് പുറത്തു കൊണ്ടുവന്ന് ഞങ്ങൾക്കതിൽ യാതൊരു മടിയില്ല. രേഖകളുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളൊരു പണം ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ ആ പണം എവിടെ നിന്ന് ഞങ്ങൾക്ക് കിട്ടി, ഇതാണല്ലോ സോഴ്സ് ഓഫ് ഇൻകം. അത് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ കൊടുത്തിട്ടുണ്ട്, ഷാനിമോൻ കൊടുത്തിട്ടുണ്ട്, യാക്കൂബ് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കൊടുത്തിട്ടുണ്ടാണ്. ഞങ്ങളൊക്കെ ഇ ഡിയിലും ക്രൈംബ്രാഞ്ചിലും കൊടുത്തിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നിങ്ങൾ പറഞ്ഞു ഇതിൻ്റെ എഫ് ഐ ആറിൻ്റെ കോപ്പി മോൻസൻ്റെ മോൻസൻ്റെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഈ പണവുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളുടെ മൊഴി എടുത്തതാ. ഇതാ എഫ് ഐ ആറിൻ്റെ കൂടെ ഞങ്ങളുടെ മൊഴി എടുത്തതാ. എസ് പി സോജൻ തന്നെ മോൻസനെ അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ മുമ്പ് ഞങ്ങളുടെ മൊഴി എടുത്താ. ഇത് യാക്കൂബിൻ്റെ മൊഴി, അനൂപിൻ്റെ മൊഴി, എൻ്റെ മൊഴി, ഇതിൽ മുഴുവൻ ഞങ്ങൾ കൊടുത്ത പണത്തിൻ്റെ ഡീറ്റെയിൽസാണ് ചോദിച്ചത്. നിങ്ങൾ എങ്ങനെ കൊടുത്തു, എവിടുന്ന് കൊടുത്തു, ഇതെല്ലാം കൊടുത്തതാ. ഈ പത്ത് കോടിയുടെ ട്രാൻസാക്ഷൻ എങ്ങനെ നടന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ഞാനോ ഇതിൽ പറയുന്ന ഏതെങ്കിലും പരാതിക്കാർ, ഞ നമ്മളൊരു തട്ടിപ്പ് നടക്കുമ്പം ആറ് പേരെ സംഘടിപ്പിച്ചൊരു പരാതി കൊടുക്കുന്നു. ഇതിലാരെങ്കിലും ആരുടെയെങ്കിലും ഹവാല പണമോ കള്ളപ്പണമോ ഉണ്ടെങ്കിൽ കണ്ടു കെട്ടട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ നടപടി വരട്ടെ. ഞാൻ പറഞ്ഞില്ലേ, പരാതിക്കാർക്കിടയിൽ തന്നെ ഏതെങ്കിലും ഹവാല പണ ഇടപാടുകാരുണ്ടെങ്കിൽ അവർ കണ്ടു കെട്ടട്ടെ. ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ചിട്ട് ഈ വിഷയത്തിൽ ഞങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞതാ, ഇതിൽ മോൻസൻ്റെ തട്ടിപ്പിന് കൂട്ടുനിന്ന ആളുകളുണ്ടോ, അതല്ലെങ്കിൽ ഇതിൽ ഇത്തരത്തിലുള്ള ഇല്ലീഗലായിട്ടുള്ള ട്രാൻസാക്ഷനുള്ള ആളുകളുണ്ടോ, അവർ കണ്ട കണ്ടെത്തട്ടെ. അത്തരം നടപടികൾ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ഞങ്ങൾ മോൻസന് പണം കൊടുക്കുമ്പം സുധാകരൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പരാതി. അപ്പോൾ ഈ സുധാകരനെ ഈ കേസിൽ പ്രതി ചേർക്കുന്നത് എങ്ങനെയാണ്? സുധാകരൻ പണം വാങ്ങുന്ന സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലാണ്. ഈ സാക്ഷിയിലൊന്നും പരാതിക്കാരില്ല. കുറ്റപത്രം കൊടുത്ത പരാതിയിൽ സുധാകരൻ പണം വാങ്ങുന്നത് ഞങ്ങൾ കണ്ടു എന്നുള്ള ഒരു സാക്ഷിമൊഴിയില്ല. മൂന്ന് സാക്ഷികളാണുള്ളത്. മൂന്ന് സാക്ഷികൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ പറയുന്ന അജിത്ത്, ഈ അജിത്താണ് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റിൽ സുധാകരൻ്റെ എതിരെ കൊടുത്തത്. പിന്നെ ജെയ്സൺ എന്ന് പറയുന്ന ഒരാളാണ് കൊടുത്തത്. പിന്നെ പോക്സോ കേസിലെ എ വൺ, പെരുമ്പാവൂർ കേസിലെ മോൺസൺ എ ടു ആയിട്ടുള്ള കേസിലെ എ വൺ എന്ന് പറയുന്ന ജോഷി എന്ന് പറയുന്ന ആളുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് മൂന്നും മോൺസൻ്റെ ജീവനക്കാരാണ്. കാരണം ഇതിൽ നിന്നും ഒരു കാര്യം കൂടി വ്യക്തമാവും, നേരത്തെ പ്ലാൻഡ് ആയിട്ടാണ് ഡി വൈ എസ് പിയുടെ അന്വേഷണം. പരാതിക്കാരൊന്നും അതിൽ ഇൻവോൾവ് അല്ല. ആ അദ്ദേഹത്തെ പ്രതി ചേർത്തതിൽ ഞങ്ങളുടെ സാക്ഷിമൊഴി അല്ല ഉള്ളത്. ഞങ്ങൾ പണം കൊടുക്കുമ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങളുടെ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. പരാതിയിൽ അദ്ദേഹത്തിനെതിരെ പറഞ്ഞ ഒരു കാര്യം ഞങ്ങൾ പിൻവലിക്കുന്നുമില്ല. കാരണം അത് നേരത്തെ നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തതാണ്. അദ്ദേഹം ഞങ്ങളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നിർബന്ധിതരായി നമ്മൾ അതിൻ്റെ ഫോട്ടോസ് കൊടുക്കേണ്ടി വന്നു. ട്രീറ്റ്മെൻറ്റ് എടുത്തു എന്ന് പറഞ്ഞു. ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട പരാതി അദ്ദേഹം കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചു, കൊടുത്തിട്ടില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥലത്ത് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അദ്ദേഹം ഒരു തട്ടിപ്പുകാരനാണെന്ന് ബോധ്യപ്പെട്ടാൽ പങ്കില്ലാത്ത ഏതൊരാൾക്കും പരാതി കൊടുക്കാം, വേറെ ബുദ്ധിമുട്ടൊന്നും അതിലില്ല. അതും കൊടുക്കാഞ്ഞപ്പോൾ ഞങ്ങൾക്കും ആ സംശയമുണ്ടായിരുന്നു. ഇനി ഇവരുടെ അന്വേഷണത്തിൽ അദ്ദേഹം പ്രതിയാണ്, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് വിറ്റ്നസ് മൊഴികളുള്ള പണം വാങ്ങിയ ആളുകൾക്കെതിരെ കുറ്റപത്രത്തിൽ പ്രതി ചേർക്കുമ്പോൾ പണം അക്കൗണ്ടിൽ വാങ്ങിയ ആളുകളെ ഒഴിവാക്കുന്നത് എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഈ ഇത് മോൻസൻ്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ്. ഇതിൽ പതിനാല് ഏപ്രിൽ പതിനാലാം തീയതി ഈ അന്നത്തെ ഇവിടുത്തെ സി I Ananthalal പണം വാങ്ങിയിട്ടുണ്ട്. അന്നത്തെ മറ്റേ മറ്റൊരു C I A B Vipin പണം വാങ്ങിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഹൈക്കോടതി ഹൈക്കോടതിയിൽ ഇവർ പറഞ്ഞ എന്താ? ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ പണം വാങ്ങിയത് കടമായിട്ട് വാങ്ങിയതാണ്, Why are Rustom ഞാൻ എസ് പി സോജൻ കേസ് അന്വേഷിക്കുന്നത് പ്രോപ്പറല്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ പോയപ്പോൾ എസ് പി സോജൻ കൊടുത്ത റിപ്പോർട്ടിൽ ഇവർ വാങ്ങിയ പണം കടമായിട്ട് വാങ്ങിയതാണ് എന്നാ പറഞ്ഞത്. ഇപ്പോഴും why are Rustom അവിടെ നിൽക്കുക. ഞാൻ ചോദിച്ചു, ഈ ഇവരൊക്കെ അക്കൗണ്ട് പണം വാങ്ങില്ലേ? അനന്തലാൽ ഷമീറിനോട് പറഞ്ഞോ മോൺസന് പണം കൊടുക്കാൻ? എ ബി വിപിൻ ഷമീറിനോട് പറഞ്ഞോ മോൺസന് പണം കൊടുക്കാൻ? ഇതാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചു, അവിടെ ഞങ്ങളുടെ ഈ പറയുന്ന പരാതിയിൽ എവിടെയും I G ലക്ഷ്മണയുടെ പേര് പോലുമില്ല. ഈ പതിമൂന്ന് പേജുള്ള പരാതിയിൽ I G ലക്ഷ്മണയുടെ പേര് പോലുമില്ല. പരാതി കൊടുത്തതിന് ശേഷം ഒത്തുതീർപ്പിന് വേണ്ടി മോൻസൺ വിളിച്ചപ്പോൾ അവിടുന്ന് ഒരു ഫോൺ കോളിൻ്റെ ഒരു സംഭവം ഉണ്ടാവുകയും മാധ്യമങ്ങളിൽ വന്നാ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ പ്രതിയർ. അപ്പോൾ പരാതിയിൽ പേരില്ലാത്ത ആളുകൾ പ്രതികളായി വരാം, അതേപോലെ പരാതിയിൽ പറയുന്ന ആളുകൾ പ്രതികളായി വരാം. പക്ഷേ നഗ്നമായിട്ട് അക്കൗണ്ട് ട്രാൻസാക്ഷൻ നടന്ന പോലീസ് ഉദ്യോഗസ്ഥരെ, ഇത് കൊച്ചിയിലെ കുറച്ച് ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ പറയുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് അടുത്ത ബന്ധമുള്ള ഇദ്ദേഹം നടത്തുന്ന ഒരു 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 പ്രഹസനമായ അന്വേഷണം. അപ്പോൾ അതിൽ ഇവർക്ക് ബലിയാടാക്കാൻ വേണ്ടി ഞങ്ങൾ സി ബി ഐക്ക് പോകുമ്പോൾ ബലിയാടാക്കാൻ വേണ്ടി കുറച്ച് ഉന്നതരെ ചേർത്തിട്ടുണ്ട്. അവർ പ്രതികളാവട്ടെ, അല്ല അല്ലാതെ ഞങ്ങളല്ല, ഞങ്ങളുടെ വിറ്റ്നസ് മൊഴിയിലല്ല ഇപ്പോൾ പ്രതികളായത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പറയാൻ ഞങ്ങൾ ഞങ്ങളെ പരാതിയിൽ ആർക്കൊക്കെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ കയ്യിലുള്ള എവിഡൻസും ഞങ്ങൾ സംശയിക്കുന്ന കാര്യങ്ങളും വെച്ച് പറഞ്ഞതാ. അത് പോലീസാണ് അന്വേഷിക്കേണ്ടതും അവരെ പ്രതി ചേർക്കേണ്ടതും. പക്ഷേ ഇത് ഞങ്ങൾ സത്യസന്ധമായി നടന്നു എന്ന് വിശ്വസിക്കുന്നില്ല. അക്കൗണ്ട് ട്രാൻസാക്ഷനിൽ ആളുകളെ ഒഴിവാക്കി കൊടുത്തുകൊണ്ട് മറ്റുള്ള ഈ ഒരു ചെമ്പോല വിഷയം വന്നു. ചെമ്പോല വിഷയത്തിൽ ഗുരുതരമായ വിഷയമല്ലേ? നിയമസഭയിൽ സംസ്ഥാന മുഖ്യമന്ത്രി പറഞ്ഞില്ലേ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി നടപടി ഉണ്ടാകുമെന്ന്? ഇന്ന് വരെ നടപടി ഉണ്ടായോ? ഇതുമായി ബന്ധപ്പെട്ട് പത്ത് ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്. ഈ വിഷയം ഞങ്ങൾ പറയുമ്പോൾ അവിടെ അവിടെ പോയി അന്വേഷിച്ച കുറേ കഥകളും രസങ്ങളും പറഞ്ഞിട്ട് നമ്മളെ തളർത്തുക. അപ്പോൾ ഇത്തരം വിഷയങ്ങളും ഇത്തരം വാർത്തകളും ഇത്തരം മോൺസൻ്റെ അത്ഭുതങ്ങളും എന്നൊക്കെ പറഞ്ഞ് കുറേ പുറത്തു വന്ന കാര്യങ്ങളാണ് ഈ പണം നഷ്ടപ്പെട്ട ആളുകളെ സ്വാധീനം ചെലുത്തി. ഇതിലേക്കൊന്നും അന്വേഷണം പോകുന്നില്ല. ഈ അക്കൗണ്ട് ട്രാൻസാക്ഷനിൽ നിരവധിയായിട്ടുള്ള ഇത്തരത്തിലുള്ള ട്രാൻസാക്ഷൻ ഉണ്ട്. ഇത് നോക്കിയാൽ അറിയാം, നിരവധി സിനിമാ സീരിയൽ താരങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ പോയിട്ടുണ്ട്. അപ്പോൾ അത് ചോദിക്കുമ്പോൾ തമാശ പറയും, ഞാനും കുറേ സിനിമയിൽ അഭിനയിക്കുന്ന പുള്ളി അങ്ങനത്തെ തമാശക്കാരനാ. നമ്മൾ പറയുമ്പോൾ കിട്ടിയ മറുപടിയാ, ഞാനും കുറച്ച് സിനിമയിൽ അഭിനയിക്കുന്ന. പിന്നെ ഈ പണം കണ്ടെത്തിയില്ല, പണം ഞങ്ങൾക്ക് കണ്ടെത്തി തന്നില്ല. പക്ഷേ ഇദ്ദേഹം ഈ കേസ് ഏറ്റെടുത്തതിൻ്റെ ശേഷം വിദേശയാത്രയോട് വിദേശയാത്ര.